സോ നമ്മുടെ ബിഗ് ബോസിന്റെ ക്വീനായ മുല്ല ലാലേട്ടന്റെ ബിഗ് ബോസിന്റെയും ഒക്കെ സ്വന്തം കുണുവാവയായ ജാസ്മിൻ ഇപ്പോൾ ഗബ്രി ഉണ്ടായിരുന്ന സമയത്തൊന്നും ഈ കാര്യം ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ജിൻറ്റോട് പറഞ്ഞ ഒരു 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 സീക്വൻസ് ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതായത് ഫ്രണ്ടായിരുന്നു, കല്യാണം ആലോചിച്ചു വന്നു, നോക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ വളരെ കാഷ്വലൈസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു നോർമൽ ഒരു വീട്ടിലോട്ട് ഒരു പെൺകുട്ടിയെ പെണ്ണ് കാണാൻ ചെല്ലുന്നു, അല്ലെങ്കിൽ വാക്കാൽ സംസാരിക്കുന്നു. കട്ടായി പോയി ഗൈസ്, എനിക്ക് കോൾ വന്നപ്പോൾ വീഡിയോ കട്ടായി പോയി ഗൈസ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ജാസ്മിൻ്റെ അന്തം ഫാൻസിനോടാണ് ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ജാസ്മിൻ കപ്പ് എടുത്തെന്ന് തന്നെ വെച്ചോ, അതിലൊരു വാല്യൂ ഇല്ല. ഒരു ഗെയിമറെ ഒരു പ്ലെയറെ അല്ല ഞാനിവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ റിഫ്ലക്ഷനാണ് ബിഗ് ബോസും ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റൻ്റ് എന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരാളായിട്ട് ഇഷ്ടത്തിലാവുക, എൻഗേജ്മെൻറ്റ് കഴിയുക, 7 months relationship, അയാളുടെ ഗിഫ്റ്റ് വാങ്ങിക്കുക, അയാളുടെ ഷർട്ടും സംഭവങ്ങളും പറക്കി കൊണ്ടുപോവുക, അത് കഴിഞ്ഞ് ഫാമിലി വീക്കിനെ കേസ് ഞാൻ പറയുന്നില്ല. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ തല്ലാതെ പോവല്ലേ എന്നുള്ള രീതിയിലുള്ള വർത്താനാണ് ഇത്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാസ്മിൻ ഒരു സെക്കൻഡ് പോലും മനസ്സിൽ തോന്നുന്നില്ലേ ഞാനിങ്ങനെ പുറത്ത് കമ്മിറ്റഡ് ആണെന്നും അയാളായിട്ട് 7 months relationship ഉണ്ടായിരുന്നു എന്നും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതായിരുന്നു എന്നും എല്ലാം അറിഞ്ഞിട്ടും എന്തിനാണ് ഒന്നില്ലെങ്കിൽ ആ ടോപ്പിക്ക് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ സംസാരിക്കുക, അല്ലേ? ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പൊ ജിൻഡപ്പൻ്റെ അടുത്ത് പറഞ്ഞ സീക്വൻസ് ഒന്ന് ആലോചിച്ച് നോക്കിയ. ഇത് ഞാൻ അന്തം ഫാൻസിനോട് ആരോടല്ല ചോദിക്കുന്നത്, അല്പം മനസാക്ഷിയുള്ള നേരിനെ നേരായി കാണുന്ന പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ജിൻഡപ്പൻ കയ്യിൽ റോമ എടുത്ത് കാണിച്ചു കഴിഞ്ഞപ്പോൾ അത് ഓക്വേർഡ് ആക്റ്റാന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ ഇതിനെ എന്ത് ആക്റ്റായിട്ടാണ് നിങ്ങൾ കാണുന്നത്? അപ്പോൾ ആ അയ്യോപാവം മനുഷ്യൻ സ്റ്റോറി ഇട്ട് എല്ലാം പോയിട്ടും പിന്നെയും അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ എടുത്തിടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകേണ്ടത്. എൻഗേജ്മെന്റ് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം പുള്ളി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഇനിയും ഒരുപാട് ലൈക്ക് പ്രൂഫ് ഉണ്ട്, അതൊക്കെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ വിഷയമാകും, ഇതിങ്ങനെ പോയാൽ വിഷയം ഒന്നില്ലെങ്കിൽ എനിക്ക് അഫ്സലിനോട് എനിക്ക് പറയാനുള്ളത് വിട്ടേക്കുക. നിങ്ങളിത് ബ്രേക്കപ്പ് ചെയ്ത് പോയ സ്ഥിതിക്ക് ഇനി അവൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ റിയാക്ട് ചെയ്യാതിരിക്കുക, കേൾക്കാതിരിക്കുക. കാരണം she proved what she is actually. അത് ഒരു കണക്കിന് അത് ഇഗ്നോർ ചെയ്യുക. കാരണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. വളരെ കാഷ്വലൈസ് ചെയ്തിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. കാരണം ഒന്നും ഒന്നും അങ്ങോട്ടായിട്ടില്ല, ജസ്റ്റ് നോക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ ജിൻഡപ്പനോട് സംസാരിച്ച ആ ക്ലിപ്പ് കേട്ടപ്പം ഭയങ്കര ഓക്വേർഡായിട്ട് തന്നെ എനിക്ക് തോന്നി. കാരണം ക്യാരക്ടർ ഇല്ലായ്മ, നുണ പറയുക, റിലേഷൻഷിപ്പിനെ വാല്യൂലെസ് ആയിട്ട് സംസാരിക്കുക, മനുഷ്യത്വമില്ലായ്മ, അങ്ങനെ എന്തൊക്കെ കപ്പാണ് ഇനി ജാസ്മിന് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിൻ്റെ പുറകെ അന്തം ഫാൻസ് ഒന്ന് കുറേ കൊണ കൊണ പറയുമായിരിക്കും, എൻ്റെ ലാസ്റ്റ് ഗെയിമിനെ പറ്റിയിട്ടും ലാസ്റ്റ് ഇയർ ഗെയിമിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും. But I don't care guys, I don't care actually. കാരണം ഒരു മനുഷ്യൻ്റെ ക്യാരക്ടർ ആറ്റിറ്റ്യൂഡിനെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അത് കഴിഞ്ഞിട്ടുള്ളൂ എന്തും. സോ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടും ജസ്റ്റ് നോക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പഠിച്ച കള്ളി.
പഠിച്ച കള്ളി എന്ന് പറയാതെ വയ്യ, പഠിച്ച കള്ളി. ഇനിയിപ്പോൾ ആ പയ്യൻ ഇത് കേട്ടിട്ട് ഇതിന്റെ പുറകെ പോയിട്ട് ആ പയ്യന്റെ പേജിന്റെ താഴെയൊക്കെ പോയിട്ട് കുറേ അന്തം കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് പറയേണ്ടത്, നിങ്ങൾ കുറച്ച് ആത്മസമീപനം കാണിക്കുക, നിങ്ങൾ ചിന്തിക്കുക, വെറുതെ ബ്ലൈൻഡായിട്ട് പൊട്ടക്കിണറ്റിലെ തവളെ പോലെ ഇരിക്കാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ആർഗ്യൂ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലായോ? അപ്പം എന്തിനാണ് ആ കുട്ടി ഇങ്ങനെ നുണ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി. എന്തിനാണ് ഇത്രയും ഇവിടം വരെ എത്തിയൊരു ബന്ധത്തിന് ഈ ഒരു രീതിയിൽ നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ മാറ്റി പറയണത് എന്തുകൊണ്ടാണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അവിടെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പോകുന്നുണ്ട്, ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ്, അങ്ങനെ റിലേഷൻ പുറത്തുള്ളവർ പോകുന്നുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ജീവിതമുണ്ട്, അത് മറക്കുന്നു. അത് മറന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് ഏതൊരാളെയും പ്രൊവോക്ക് ചെയ്യുന്ന, ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ പുറത്തിരുന്നിട്ട് അയാളുടെ പെണ്ണ് അല്ലെങ്കിൽ അയാളുടെ ഇപ്പൊ തിരിച്ച് വേർഷൻ മെയിൽ അകത്ത് പോയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ ഒരു മാനസികാവസ്ഥ എന്തൊരു ഓക്വേർഡാണ്. അപ്പൊ എത്ര കപ്പ് കിട്ടിയാലും സീറോ വാല്യൂ ഫോർ ജാസ്മിൻ. ഇപ്പൊ എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ജാസ്മിന് വേണ്ട, പക്ഷേ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ആ കുട്ടിക്കില്ല. എത്ര വലിയ സ്ട്രോങ് പ്ലെയർ ആണെങ്കിലും എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും പോസിറ്റീവ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ പറഞ്ഞ രീതി ഉണ്ടല്ലോ വളരെ ലൈറ്റാക്കിയിട്ട് ആ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഓക്വേർഡായിട്ട് തന്നെ തോന്നി. ക്യാരക്ടർ ആറ്റിറ്റ്യൂഡാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതലുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ പ്രേമിച്ചോ, പക്ഷേ ആടിനെ പട്ടിയാക്കണ സ്വഭാവം കാണിക്കരുത്. പ്രേമിച്ച് കഴിഞ്ഞാൽ എല്ലാം കണ്ട് മനസ്സിലാക്കി പ്രേമിക്കുക. അതല്ലാതെ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, അല്ലെങ്കിൽ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കണ മാതിരിയുള്ള ബന്ധം വേണ്ട, അത് വേണ്ട. ഒരു ലവ് അല്ല അവിടെ, ലെസ്റ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി. അപ്പം ജാസ്മിൻ അപ്പോൾ അഫ്സലിനോടും ഗബ്രിയോടൊക്കെ ലെസ്റ്റാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇതൊക്കെ പോരാണ്ട് ജാഫർ അങ്കിളിൻ്റെ വക തെറിയും പൂരപ്പാട്ടും വോയിസും വേറെ. വളർത്തു ദോഷം.